കേരള സർവകലാശാലയിൽ ഭരണപ്രതിസന്ധി രൂക്ഷമാവുകയാണ്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഫയലുകൾ ഔദ്യോഗികമായി കൈകാര്യം ചെയ്യുന്നത് വി സി തടഞ്ഞു. വി സിക്കുള്ള ഫയലുകൾ രജിസ്ട്രാർക്ക് അയക്കരുതെന്ന് താൽക്കാലിക വി സി സിസ തോമസ് നിർദ്ദേശം നൽകി. ഫയൽ നേരിട്ട് അയക്കാൻ ജോയിന്റ് രജിസ്ട്രാർമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അരുൺകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ച നടപടി ഗവർണർ ഇന്ന് റദ്ദാക്കില്ല. നടപടി നാളത്തേക്ക് മാറ്റാനാണ് ആലോചന. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, വീണ്ടും ഈ കുഴഞ്ഞുമറയുകയാണ് കാര്യങ്ങൾ. കാരണം കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ അതില്ല, അത് അദ്ദേഹത്തിന് ജോലിയിൽ തുടരാം, ഉത്തരവാദിത്തങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തിന് ഫയലുകൾ അയക്കുന്നില്ല. ആ രീതിയിൽ വന്നാൽ തീർച്ചയായിട്ടും ഒരു പ്രതിസന്ധി തന്നെ അവിടെ വരുന്നു. അപ്പോൾ ആ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കും എന്നുള്ള ഒരു ഇത് ഒരു വശത്ത് അങ്ങനെ ഒരു വലിയ പ്രതിഷേധം അതങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഗവർണർ ഇന്ന് കെ എസ് അരുൺകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ച നടപടി റദ്ദാക്കിയിട്ടില്ല. ഇന്നത് റദ്ദാക്കും എന്നുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിലെന്താണ് തീരുമാനമായത്? അപ്പൊ കൃത്യമായിട്ട് ഈ സർവകലാശാലയിൽ നടക്കുന്ന കാര്യങ്ങൾ.
എന്തായാലും ഇപ്പോൾ കുറച്ചുകൂടി സങ്കീർണമാവുകയാണ് സർവകലാശാലയിലെ ഭരണ പ്രശ്നങ്ങൾ. കാരണം സാധാരണഗതിയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഫയലുകൾ വൈസ് ചാൻസലർക്ക് അയക്കേണ്ടതുണ്ടെങ്കിൽ അത് പ്രോപ്പർ ചാനൽ വഴിയാണ് സർക്കാർ നടപടിക്രമമായി അടക്കി അയക്കേണ്ടത്. അതായത് ഒരുപക്ഷെ ഏറ്റവും താഴെ നിന്ന് ലഭിക്കുന്ന അപേക്ഷ അത് ജോയിന്റ് രജിസ്ട്രാർ വഴി അതിനുശേഷം രജിസ്ട്രാറിലേക്ക് എത്തുന്നു, രജിസ്ട്രാർ വൈസ് ചാൻസലർക്ക് ഫോർവേഡ് ചെയ്യുന്നു. ഇതാണ് ഒരു നടപടിക്രമം. എന്നാൽ അത്തരമൊരു നടപടിക്രമം ഇനി പാലിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ സിസ തോമസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ ഉന്നത പഠനത്തിന് വേണ്ടി ആയതുകൊണ്ട് തന്നെ അത് വൈസ് ചാൻസലർക്ക് നേരിട്ട് അയക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അത് രജിസ്ട്രാറാണ് ഫോർവേഡ് ചെയ്തത്. പക്ഷേ രജിസ്ട്രാർ ഫോർവേഡ് ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ ഫയല് സിസ തോമസ് മടക്കി. മടക്കിയ ശേഷം ജോയിന്റ് രജിസ്ട്രാർമാരോട് പറഞ്ഞത് നേരിട്ട്, അതായത് പ്രോപ്പർ ചാനലിലൂടെയല്ല, രജിസ്ട്രാർ വഴിയല്ല ഫയൽ വരേണ്ടത്. നിലവിൽ കെ എസ് അനിൽകുമാറിന് ആ ഒരു ചുമതല നൽകിയിട്ടില്ല, അദ്ദേഹത്തിന്റെ നിയമനം അത് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് തന്നെ നേരിട്ട് ഫയൽ അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ വിദ്യാർത്ഥിയുടെ ഫയൽ നേരിട്ട് വൈസ് ചാൻസലർക്ക് അയച്ചു. അങ്ങനെയാണ് ആ കുട്ടിക്ക് ഇപ്പോൾ എക്വിലൻസി കിട്ടിയിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ ഫയലും രജിസ്ട്രാർ നോക്കിയ ശേഷം തനിക്ക് അയക്കേണ്ടതില്ല, രജിസ്ട്രാറെ ബൈപ്പാസ് ചെയ്ത് ഫയൽ അയക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതായത് വി സിക്കുള്ള ഫയലുകൾ ഇനി രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ കാണാൻ പാടില്ല എന്നുള്ള തീരുമാനം സിസ തോമസ് എടുത്തിരിക്കുന്നു. അത് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവുമായി നൽകിയിരിക്കുന്നു. ഇന്ന് കൂടി മാത്രമേ സിസ തോമസിന്റെ ചുമതലയുള്ളൂ. പക്ഷേ ഒരു വി സിയുടെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ എന്ന നിലയിൽ ഒരുപക്ഷെ വൈ നാളെ മുതൽ അതേ രീതിയിൽ തുടർന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം അനിൽകുമാറെ മാറ്റിക്കൊണ്ടുള്ള, അതായത് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചത് കഴിഞ്ഞ ഞായറാഴ്ച ചേർന്ന സിൻഡിക്കേറ്റ് യോഗമാണ്. ആ സിൻഡിക്കേറ്റ് യോഗ തീരുമാനങ്ങൾ അസാധുവാക്കാൻ ഇന്ന് രാജ്ഭവൻ തീരുമാനിച്ചിരുന്നു. അത് സിസ തോമസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ അതിന്ന് നടപ്പാക്കേണ്ടതില്ല എന്നുള്ളൊരു ധാരണയിലാണ് ഇപ്പോൾ രാജ്ഭവൻ മുന്നോട്ട് പോകുന്നത്. കാരണം സിസ തോമസിന്റെ ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക വി സി എന്നുള്ള നിയമനത്തിൽ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അത് ഇന്നോ നാളെയോ പൂർത്തിയാകാൻ സാധ്യതയുള്ളൂ. അത് കഴിഞ്ഞിട്ട് മതി ഈ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എന്നാണ് രാജ്ഭവൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്മിത.